ഇന്ന് ചെണ്ടൻ കപ്പ പുഴുങ്ങാന്ന് കരുതി. ചെണ്ടൻ കപ്പയും മുളക് ചമ്മന്തി. അപ്പോൾ അതിനായി ഞാൻ കപ്പ നീട്ടത്തിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ വേവാൻ വെക്കാം. അതിനായിട്ട് കപ്പ മൂടി വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് വേവാൻ വെക്കാം. ഒരു വിസിൽ മതിയാവും. ഒരു വിസിൽ അടിച്ചതിന് ശേഷം പ്രഷർ തുറന്ന് വിടണം, അല്ലെങ്കിൽ ഒരുപാട് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ മുളക് ചമ്മന്തിയാണ് ആക്കുന്നത്. എനിക്ക് കാന്താരി മുളക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളക്, വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയുള്ളി ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയുടെ മൂന്ന് അല്ലിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഒരു വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമുള്ളവർക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്, ചമ്മന്തിക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ ഓൾറെഡി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഞാനതുപോലെ ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കണ്ട, ഇനി ഒരല്പം ഉപ്പൂടി ഇട്ട് അരച്ചെടുക്കാം.
അത്ര തന്നെ വേണ്ടായിരുന്നു.
കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഒരുപാട് അരയണ്ട. ഒരുപാട് അരഞ്ഞാൽ, ഫൈൻ പേസ്റ്റായി അരഞ്ഞാൽ ഒരു ടേസ്റ്റ് കാണില്ല. ഈ ഒരു ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല, അത് ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
കുറച്ചുകൂടെ തന്നെ വേണം തോന്നുന്നല്ലേ? പിന്നെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയായിരിക്കും.
നമുക്ക് കപ്പ വെന്തോ നോക്കാം.
പിന്നെ കൊടുക്കുമ്പോൾ ഇതിനകത്ത്.
കപ്പ ഒരു വിസിൽ അടിച്ചായിരുന്നു. അതിന് ശേഷം ഞാൻ പ്രഷർ തുറന്ന് വിട്ടു. ഇപ്പോൾ ആ ഇപ്പോൾ കപ്പ വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എങ്ങനെയുണ്ട്? കാണാൻ നല്ല ഭംഗിയില്ലേ? കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. കപ്പയും മുളക് ചമ്മന്തി ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.